ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് ആയുഷ്മാൻ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിലവിൽ എല്ലാവരുടെ മൊബൈലിലേക്കും ഓരോ മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പലരും അത് റിയൽ മെസ്സേജ് ആണോ അതോ ഫേക്ക് മെസ്സേജ് ആണോ എന്ന് മനസ്സിലാക്കാതെ അതെന്താണെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു മെസ്സേജാണത്. വികസിത് ഭാരത് സമ്പർക്ക് എന്ന് പറയുന്ന രജിസ്റ്റേർഡ് I ഡിയിൽ നിന്നാണ് ആ മെസ്സേജ് വരുന്നത്. ഈ ഐ ഡിയിൽ നിന്ന് വരുന്ന മെസ്സേജിൽ നമ്മളോട് കുറച്ച് ഡീറ്റെയിലിങ്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അത് നമ്മളിൽ പലരും ഇതിനു മുമ്പ് ആയുഷ്മാൻ ഭാരത് കാർഡ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇതിൽ ഭാഗമായിരുന്നില്ല. പലരും പല കാരണങ്ങൾ കൊണ്ടും അതിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഒരു റേഷൻ കാർഡിലുള്ള എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ധനസഹായമാണ് ഇതിൽ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഗുണഭോക്തൃ വിഹിതമായിട്ട് യാതൊന്നും തന്നെ കളക്ട് ചെയ്യുന്നില്ല. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണിത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മൊബൈലിലേക്ക് ഇപ്പോൾ വരുന്ന വികസിത് ഭാരത് സമ്പർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഐ ഡിയിൽ നിന്ന് വരുന്ന ഓരോ മെസ്സേജും നിങ്ങൾ ചേർന്നിട്ടില്ലാത്ത വ്യക്തികളെ ഈ പദ്ധതിയിലേക്ക് ചേർക്കുകയും അവർക്ക് ഈ ആനുകൂല്യം നൽകുകയുമാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ മൊബൈലിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാം. നിങ്ങൾ റിപ്ലൈ കൊടുക്കുന്നതിലോടുകൂടി മാത്രമേ നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ആവാൻ പറ്റുള്ളൂ. ഇത് പുറമേ നിന്ന് വേറൊരു രജിസ്റ്റർ ചെയ്യാൻ ഒരു പദ്ധതി ഒരു വഴിയൊന്നും ഗവൺമെൻറ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ഇനി എന്തെങ്കിലും ഒരു വഴി അനൗൺസ് ചെയ്യുകയാണെങ്കിൽ ഈ ചാനലിലൂടെ തന്നെ നമുക്ക് നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആ ഡീറ്റെയിൽസ് വരുന്നത് വരെ കാത്തിരിക്കാവുന്നതാണ്. നിലവിൽ നിങ്ങൾക്ക് വരുന്ന ഈ ഒരു മെസ്സേജിൽ നിങ്ങൾ യഥാവിധി മറുപടി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നതാണ്. ഈ ആയുഷ്മാൻ ഭാരത് കാർഡ് നിലവിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലോഗോയൊക്കെ ഇനി മാറും. ഇനി ആ ലോഗോമായിട്ട് മാറിയിട്ട് ആയുഷ്മാൻ ഭാരത് കാർഡ് എന്നുള്ളത് മാറിയിട്ട് ആയുഷ്മാൻ കാർഡ് എന്നുള്ള പേരിലാണ് ഇനി മുൻപോട്ട് പോകാൻ പോകുന്നത്. നമുക്ക് യാതൊരുവിധ പേയ്മെൻറ്റും ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഇൻഷുറൻസിൻ്റെ കാർഡാണിത്. ഈ കാർഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ജീവിതം നയിച്ചു വരുന്ന ഒരു വ്യക്തികളാണ് ഈ ലോകത്തുള്ള എല്ലാവരും. ഈ മിഡിൽ ക്ലാസ് ഫാമിലി എന്നൊക്കെ പറയുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരമായി മാറുന്ന ഒരു കാർഡാണ് ആയുഷ്മാൻ ഭാരത് കാർഡ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരു ജീവിതത്തിൻ്റെ മുഴുവൻ അധ്വാനം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അഞ്ചോ പത്തോ സെൻറ്റ് സ്ഥലവും അതിലൊരു വീടുമായിരിക്കും. അവസാന കാലഘട്ടങ്ങളിൽ വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ ഇല്ലെങ്കിൽ ആർക്കോ ഒരു അസുഖം വരികയും ആ അസുഖം വരുന്ന സമയത്ത് നമുക്ക് ചിലവാക്കാൻ പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് നമ്മൾ വീട് പണയം വെക്കുകയും ആ പൈസ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ചിലവാക്കാൻ ശ്രമിക്കുകയും നമ്മുടെ ജീവിതം വീണ്ടും വളരെ ദുരിതത്തിലേക്ക് പുറകോട്ട് പോവുകയും വലിയൊരു കടക്കെണിയിൽ കുടുങ്ങുകയും ചെയ്യുന്നതാണ്.
ഈ സമയത്താണ് ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു സ്കീം നമുക്ക് ഉപകാരമായിട്ട് മാറുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു സാഹചര്യങ്ങൾ കടന്നു വരാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ അവിടെ നിന്ന് നമുക്ക് വീണ്ടും മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകുന്നില്ല. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുത്തു വെക്കാൻ എല്ലാവരും ശ്രമിക്കുക. കാരണം ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് മുമ്പോട്ട് വന്നതാണ്. അവിടെ നിന്നൊരു ചെറിയൊരു പ്രശ്നം കാരണം നമ്മൾ വളരെയധികം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കടവും അതിൻ്റെ പലിശയും കാര്യങ്ങളും എല്ലാം അടച്ചു വരുമ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. നമ്മുടെ ജീവിതം വളരെ ദുരിതമായി മാറുന്നതാണ്. നമ്മുടെ ഈ ദുരിതം പിടിച്ച ജീവിതത്തിലേക്ക് നമ്മൾ പുറകോട്ട് പോകാതിരിക്കാനും നമ്മുടെ ജീവിതം ഒന്നും കൂടെ മെച്ചപ്പെട്ട് മുന്നോട്ട് വരാനും നമ്മുടെ ജീവിത നിലവാരം ഒരിക്കലും പുറകോട്ട് പോയിട്ട് നമ്മൾ നശിച്ചു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെയൊരു സ്കീം ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഈ സ്കീമിൻ്റെ ഗുണം മനസ്സിലാക്കുകയും ഈ സ്കീമിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും ശ്രമിക്കുക. ഈ വരുന്ന മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയും ഇതിൽ ജോയിൻ ചെയ്യുകയും നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന ആനുകൂല്യം നേടിയെടുക്കുകയും ചെയ്യുക. ഈ ചാനലിലൂടെ തന്ന ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായിരിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാനിത് നിർത്തുന്നു. നന്ദി. Thank you.